പാലക്കാട് കോൺഗ്രസിൽ കൂട്ടരാജി. കുന്നത്തൂർമേട് നോർത്ത് വാർഡിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പ്രതിഷേധിച്ചാണ് രാജി. Congress DCC member Kidar Muhammad, block മണ്ഡലം ഭാരവാഹികൾ, യൂത്ത് Congress നേതാക്കൾ ഉൾപ്പെടെ 50 പ്രവർത്തകരാണ് രാജിവെച്ചത്. അതിനിടെ പാലക്കാട് DCCക്കെതിരെ പരാതിയുമായി മഹിളാ Congress നേതാവ് രംഗത്ത് വന്നു. പല വാർഡുകളിലും പണം വാങ്ങി DCC നേതൃത്വം സീറ്റ് കച്ചവടം നടത്തിയെന്നാണ് മഹിളാ Congress ജില്ലാ ജനറൽ സെക്രട്ടറിയും പിരായിരിയിലെ മുൻ കൌൺസിലറുമായ പ്രീജ സുരേഷിന്റെ ആരോപണം. പ്രതികരണത്തിലേക്ക് ആദ്യം.
നമ്മളെ മാതിരി സാധാരണപ്പെട്ട ഒരു അഹോരാത്രം പണിയെടുത്ത് പാർട്ടിക്ക് വേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടി പണ്ട് മുതലേ കൊടിയെടുത്ത് വന്ന് ഇവിടം വരെ കൊടിയെടുത്ത് കൊടി പിടിച്ചുകൊണ്ട് നടന്ന് നമ്മുടെ നേതാക്കളെ ഓർത്തുകൊണ്ട് നമ്മളെന്നും പോകുന്നത് എന്തിന് എന്നുള്ളൊരു വഴിത്തിരിവിലേക്കാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അതിനുള്ള മറുപടി എവിടെ നിന്ന് കിട്ടുന്നു പോലും അറിയില്ല. നമ്മളെ സംരക്ഷിക്കേണ്ടവർ തന്നെയാണ് ഈ തങ്കപ്പൻ അവരെ മാതിരിയുള്ളവരൊക്കെയാണ് ഈ പണം വാങ്ങിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. മിനിഞ്ഞാന്ന് രാത്രിയാണ് ഇവരുടെ ഈ കച്ചവടം ഉറപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കൽപ്പാത്തി തേര് ലാസ്റ്റ് ദിവസം രാത്രി ഇവരെല്ലാവരും കൂടെ ഒത്തുകൂടി എത്ര എമൗണ്ട് എങ്ങനെ ഏത് രീതിയിൽ എന്നുള്ളത് ഉറപ്പിച്ചത് അത് തന്നെയാണ്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുകയാണ്. ഇക്ബാൽ അറക്കൽ, പാലക്കാട് കോൺഗ്രസിൽ ഈ കൂട്ടരാജിയിലേക്ക് പോയത് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമാണ്. ഈ രാജി ഒഴിവാക്കുന്നതിനായിട്ടുള്ള ചർച്ചകൾ എന്തെങ്കിലും നടന്നിരുന്നോ, അതോ രാജിവെച്ചാലും ആ സ്ഥാനാർത്ഥിയുമായി മുന്നോട്ട് പോകാം എന്നതായിരുന്നോ DCCയുടെ തീരുമാനം? ഈ കച്ചവടത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ പ്രീജ, അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
സുജ, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ കുന്നത്തൂർമേട് നോർത്ത് വാർഡുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത നൽകിയിരുന്നു. അവിടെ 8ഓളം ആളുകളാണ് സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടുകൊണ്ട് നേതൃത്വത്തെ സമീപിച്ചിരുന്നത്. നിലവിൽ ഏതായാലും അവരുടെ എല്ലാം പേരിൽ നിന്ന് ഒരാളെയാണ് ഇപ്പോൾ DCC നേതൃത്വം തെരഞ്ഞെടുത്തിരിക്കുന്നത്. പക്ഷേ ആ വ്യക്തി അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അവരുടെ കുടുംബത്തിന് മാത്രമായി ഇപ്പോൾ ആ സീറ്റ് നൽകിക്കൊണ്ടിരിക്കുകയാണ് DCC നേതൃത്വവും നേതാക്കളും എന്നുള്ളതാണ് ഇപ്പോൾ രാജിവെച്ചുള്ള നേതാക്കൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഇപ്പോൾ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തുള്ള യൂത്ത് Congress നേതാവിന്റെ ഭാര്യയായിരുന്നു മുൻ കൗൺസിലർ. അതിനു മുമ്പ് അവരുടെ അമ്മ ഉൾപ്പെടെ അവിടെ കൗൺസിലർ മത്സരിച്ച് വിജയിച്ച് നഗരസഭയിൽ പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ ഒരു കുടുംബത്തിന് മാത്രമായി ആ സീറ്റ് നൽകുന്നതിൽ കടുത്ത ഒരു എതിർപ്പ് ഈ നേതാക്കൾ മുഴുവനും ഉന്നയിച്ചിരുന്നു. ഏതായാലും അവരുടെ എല്ലാം ഒരു എതിർപ്പ് മറികടന്നുകൊണ്ടാണ് യൂത്ത് Congress നേതാവായിട്ടുള്ള പ്രശോഭന് ആ സീറ്റ് നൽകിയിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ DCC അംഗമായിട്ടുള്ള കിദർ മുഹമ്മദ് ഉൾപ്പെടെ ബ്ലോക്ക് നേതാക്കൾ ഉൾപ്പെടെ യൂത്ത് Congress നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഏതായാലും പാലക്കാട് ഇപ്പോൾ ഏതായാലും ഒരു രാജി സന്നദ്ധ അറിയിച്ചുകൊണ്ട് DCC നേതൃത്വത്തിന് ഒരു കത്ത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല 50ഓളം നേതാക്കൾ അവർക്കൊപ്പം അല്ലെങ്കിൽ 50ഓളം പ്രവർത്തകരും ഇവർക്കൊപ്പം ഇപ്പോൾ രാജിവെക്കുന്നതായി ഇപ്പോൾ DCC നേതൃത്വത്തിന് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ പാലക്കാട് പിരായിരിയിലും സമാനമായി ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ എതിർപ്പും കലഹവും ഇപ്പോൾ
എന്തായാലും കലഹത്തിൽ നിന്ന് ഒരുപാട് പേർ കലങ്ങി മറിഞ്ഞ് നിൽക്കണ്ട എന്ന് കരുതി പുറത്തേക്കിറങ്ങുകയാണ്.
വന്നിട്ടുള്ളത്. പാലക്കാട് പിരായിരി
പുറത്തേക്കിറങ്ങുന്നവർ ഇക്ബാൽ എവിടെയെങ്കിലും ചെന്ന് കയറാൻ ഇതിനകം തീരുമാനമായിട്ട് കുടുംബത്തിൽ നിന്ന് ഇറങ്ങുന്നതാണോ?
നിലവിൽ മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളൊന്നും ഈ നേതാക്കൾ അറിയിച്ചിട്ടില്ല. കുടുംബവാഴ്ച അതൊരിക്കലും അംഗീകരിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും ഒരേ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് തന്നെ മാറി മാറി സീറ്റ് നൽകുന്നു, അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. പല ആളുകളും പ്രത്യേകിച്ചും DCC അംഗം ഉൾപ്പെടെയുള്ള ആളുകൾ ആവശ്യപ്പെട്ടിട്ടും ഈ സീറ്റ് നൽകാതെ ഒരു കുടുംബത്തിന് മാത്രം ഈ സീറ്റ് നൽകിയതിനെ തുടർന്നാണ് ഇപ്പോൾ കുന്നത്തൂർമേട് നോർത്തിൽ ഇത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാവുകയും 50ഓളം ആളുകൾ രാജിയിലേക്ക് നീങ്ങുകയും ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. പ്രാരിയിലാണ് ഇപ്പോൾ പ്രീജ സുരേഷ് എന്ന് പറയുന്ന മഹിളാ Congress ഇന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ഇപ്പോൾ നേതൃത്വത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ആരോപണവുമായി രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. കൊടുന്തിരിപ്പുള്ളി വാർഡിൽ തനിക്ക് സീറ്റ് നൽകാമെന്നുള്ളത് നേരത്തെ തന്നെ പാർട്ടി അറിയിച്ചതാണ്. നേരത്തെ തന്നെ അവിടെ കൗൺസിലർ ആയിരുന്നു. കഴിഞ്ഞ ദിവസം വരെ താൻ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവിടെ ചെയ്തിരുന്നു. പക്ഷേ ഇന്നലെ പെട്ടെന്ന് തന്നെ പുതിയൊരു സ്ഥാനാർത്ഥി അവിടേക്ക് DCC നേതൃത്വം എത്തിക്കുന്നു.
ഓക്കെ,
ഇതിന് പിന്നിൽ കൃത്യമായി തന്നെ സീറ്റ് കച്ചവടമാണ് നടന്നിട്ടുള്ളത്.
ആരാണ് ആ സ്ഥാനാർത്ഥി ഇക്ബാൽ?
പണം വാങ്ങിയാണ് DCC നേതൃത്വം ഉൾപ്പെടെ. നിലവിൽ ആ കൊടുന്തിരിപ്പുള്ളിയിൽ ഇപ്പോൾ ഏതായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടുണ്ട്. പക്ഷേ ആ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്ത് വരുന്നതേ ഉള്ളൂ. ഏതായാലും പ്രീജ സുരേഷാണ് അവിടെ മത്സരിക്കുന്നത്.
ശരി ഇക്ബാൽ, അത് ശേഖരിച്ചോളൂ. കുന്നത്തൂർമേട് നോർത്തിൽ ആർക്കു വേണ്ടിയാണ് ഈ 50 പേരെ പിണക്കി വിട്ടത്? അതാണ് അറിയേണ്ടത്. തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും, സ്ഥാനാർത്ഥിത്വം കിട്ടാത്തവരുണ്ടാകും. പക്ഷേ 50 പേർ രാജിവെച്ചിറങ്ങുകയാണ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് തെറ്റായ തീരുമാനമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട്. അപ്പോൾ തീരുമാനം തിരുത്തുമോ DCC, അതോ അതേ സ്ഥാനാർത്ഥിയുമായി മുന്നോട്ട് പോകുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.